ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് എല്ലാ മാധ്യമങ്ങളും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വാർത്ത കൊടുക്കാൻ നിർബന്ധിതരായത് എന്തുകൊണ്ടാണെന്നറിയാമോ? ചില ഓൺലൈൻ മാധ്യമങ്ങൾ നമ്മൾ ഉൾപ്പെടെ ഈ വിഷയം കത്തിച്ച് നിർത്തിയത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്ര നിലപാടുകൾ ലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളും ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ അതിനുവേണ്ടി അവർക്ക് വേറെ ശമ്പളം കിട്ടുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്തകൾ മനഃപൂർവ്വം മുക്കുന്നതിന് പിന്നിൽ മുസ്ലിം തീവ്രവാദത്തെ പ്രീണിപ്പിക്കുന്നത് തന്നെയാണ്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദ സർക്കാർ ന്യൂനപക്ഷങ്ങളെ തുടർച്ചയായി പീഡിപ്പിക്കുന്നു, മറ്റുള്ളവരെ കൊണ്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അത് കണ്ടില്ല എന്ന് നടിച്ച് ഈ പീഡകർക്കെതിരെ, ഈ ചൂഷകർക്കെതിരെ, ഈ മതതീവ്രവാദികൾക്കെതിരെ യാതൊരു നിലപാടും സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്നു. മതമൗലികവാദികളായ ജമാഅത്തെ ഇസ്ലാമി BNPയുടെ നേതൃത്വത്തിലും പിന്തുണയിലും ഇസ്കോൺ വിശ്വാസികളെ കൊല്ലുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നു. അതിന് പിന്നാലെയാണ് ഇസ്കോൺ സന്യാസി ചിന്മോയ് കൃഷ്ണദാസ് അറസ്റ്റിലാകുന്നത്. അതിനും ശേഷമാണ് 3 ക്ഷേത്രങ്ങൾ ഇസ്ലാമിസ്റ്റുകൾ തകർത്ത് തരിപ്പണമാക്കി മാറ്റിയത്. എന്നാൽ ഇപ്പോൾ ചിറ്റഗോങ്ങിലെ ഫിരങ്കി ബസാറിലാണ് ലോകനാഥ് ക്ഷേത്രം ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചിരിക്കുന്നത്. ഇസ്കോൺ വക്താവ് രാധാരാമൻ ദാസും ഈ സംഭവം വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ വടിയും വാളുമായി തെരുവിൽ പരസ്യമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രോശിക്കുകയും ക്ഷേത്രത്തിന് നേരെ കല്ലെറിയുകയും ചെയ്യുന്നത് വ്യക്തമായും കാണാം. അക്രമത്തിൽ വിഗ്രഹങ്ങളെമ്പാടും തകർന്നു വീണു. നവംബർ 22-ാം തീയതി ബംഗ്ലാദേശിലെ നോർത്ത് മഗുരയിലെ പ്രശസ്തമായ കാളിക്ഷേത്രത്തിന് നേരെ മുസ്ലിം മതമൗലികവാദി ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആക്രമണം നടത്തിയ യുവാവിനെ പിന്നീട് ഹിന്ദുക്കൾ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസിനോ ഭരണകൂടത്തിനോ ഏതെങ്കിലും ഒരു നിയമത്തിനോ ഇവരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. കാരണം അവർ ആ രാജ്യത്ത് അഴിഞ്ഞാടുകയാണ്. എങ്ങനെയും ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യമേ ഇതിന് പിന്നിൽ ഇവർക്കുള്ളൂ. ഹിന്ദുക്കളുടെ ആത്മീയ നേതാവായ ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിൽ ഇപ്പോൾ അപലപിച്ച് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും രംഗത്തുണ്ട്. വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ വേട്ടയെ സംബന്ധിച്ച്, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടുന്ന നീതിയെ സംബന്ധിച്ച് അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദിച്ചു എന്ന കാരണത്താൽ അവരുടെ തന്നെ നേതാവിനെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റ് അന്യായമായ നടപടിയാണെന്നും ഇസ്കോൺ പുരോഹിതൻ ചിന്മയ് ദാസിനെ ഉടൻ മോചിപ്പിക്കണമെന്നുമാണ് ഷെയ്ഖ് ഹസീന അഭിപ്രായപ്പെട്ടത്.
എല്ലാ സമുദായങ്ങളിലെയും ആളുകളുടെ മതസ്വാതന്ത്ര്യവും ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ഹസീന പറഞ്ഞു. സ്വന്തം ജോലി നിർവഹിക്കാൻ പോയ അഭിഭാഷകനെ മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തവർ തീവ്രവാദികളാണ്. അവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ജനങ്ങൾ ഒന്നിക്കണമെന്നും അവർ പറഞ്ഞു. പലരെയും ആസൂത്രിതമായി അറസ്റ്റ് ചെയ്യുകയാണ്. ക്ഷേത്രവും പള്ളിയും മറ്റ് ആരാധനാലയങ്ങളുമെല്ലാം ആക്രമിക്കപ്പെടുകയും തകർത്ത് കൊള്ളയടിക്കുകയുമാണ് ഇപ്പോൾ തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് സർക്കാർ വൻ പരാജയമാണ് എന്ന് വിശേഷിപ്പിച്ച ഷെയ്ഖ് ഹസീന അവിടെ എല്ലാ മേഖലകളിലും അരാജകത്വം പടരുകയാണെന്നും പറഞ്ഞു. എന്തുകൊണ്ടാണ് ഷെയ്ഖ് ഹസീനക്കെതിരെ ബംഗ്ലാ ആർമി അടക്കം ഒരുമിച്ച് നിന്നത്? അവർ ഇത്തരം തീവ്രവാദികളെ തീവ്രവാദികൾ എന്ന് തന്നെ വിളിച്ചു, കൊലയാളികളെ കൊലയാളികൾ എന്ന് വിളിച്ചു, കലാപകാരികളെ കലാപകാരികൾ എന്ന് വിളിച്ചു. അവർക്ക് മടിയുണ്ടായിരുന്നില്ല. അപ്പൊ അത്തരക്കാരെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുകയും അവരെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അവർ ആയുധവുമേന്തി തെരുവിലിറങ്ങി അവർക്ക് തോന്നിയതെല്ലാം ചെയ്തു. ഈ വിഷയത്തിൽ ഷെയ്ഖ് ഹസീന എന്ന മുൻ പ്രധാനമന്ത്രി രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇതിനെ വിമർശിച്ചത്. രാജ്യത്ത് മതസ്വാതന്ത്ര്യവും സുരക്ഷയും ഉറപ്പാക്കണമെന്നാണ് ഷെയ്ഖ് ഹസീന ആവശ്യപ്പെട്ടത്. ചിറ്റഗോങ്ങിലെ അഭിഭാഷകന്റെ കൊലപാതകത്തെയും അവർ അപലപിച്ചു. സ്വന്തം ജോലി നിർവഹിക്കാൻ പോയ അഭിഭാഷകനെ മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത ആളുകളെ തീവ്രവാദികളെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടതെന്നാണ് അവർ ചോദിച്ചത്. യൂനസ് സർക്കാർ ഈ ഭീകരവാദികളെ ശിക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ മനുഷ്യാവകാശ ലംഘനത്തിനു കൂടി ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും ഷെയ്ഖ് ഹസീന ചൂണ്ടിക്കാണിച്ചു. അധികാരം തട്ടിയെടുത്ത ആളുകൾ എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അവർ വിമർശിച്ചു. ഈ രാജ്യത്തെ തന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന തീവ്രവാദികളുടെ കരങ്ങളിലാണ് ഇന്നെന്റെ രാജ്യമെന്നാണ് അവർ അപലപിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയാണ് അവരുടെ പ്രസ്താവന പുറത്തുവിട്ടത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അധികാരമൊഴിഞ്ഞ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഇത്തരം സായുധ കലാപത്തിനും ഭീകരവാദത്തിനുമെതിരെ ബംഗ്ലാദേശ് ജനത ഈ സാഹചര്യത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്നാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യം എവിടെയാണോ നിഷേധിക്കപ്പെടുന്നത് അവിടെയാണ് നമ്മൾ സമരം ചെയ്യേണ്ടത് എന്ന വലിയ ഒരു ആശയമാണ് ഈ സാഹചര്യത്തിൽ അവർ അണികൾക്ക് നൽകുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ അവസ്ഥയെ വിലയിരുത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടരുത് എന്ന് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അക്രമം വ്യാപകമായിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്തിയത്.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഒരു മണിക്കൂറോളം നേരം മോദി ചർച്ച നടത്തി. സാധ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ഹിന്ദുക്കൾക്ക് നേരെ അക്രമം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഗൗരവമുള്ളതാണ് എന്ന് വിലയിരുത്തി. പാർലമെന്റിന്റെ ഇരു സഭകളിലും വിദേശകാര്യമന്ത്രി പ്രസ്താവന നടത്താനിടയുണ്ട്. ബംഗ്ലാദേശിലെ സാഹചര്യത്തിൽ ഇടപെട്ടതായി വിദേശകാര്യ മന്ത്രാലയം രാജ്യസഭയിൽ അറിയിച്ചു. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാകരുതെന്നും ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി. ഇതിനിടയിൽ ഇസ്കോണിന്റെ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന ഹർജി ധാക്ക ഹൈക്കോടതി തള്ളി. ഇസ്കോണിന്റെ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ നിരോധിക്കാൻ സ്വമേധയാ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിയാണ് ധാക്ക ഹൈക്കോടതി തള്ളിയത്. അനിവാര്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വാദം കേൾക്കുമ്പോൾ അറ്റോർണി ജനറൽ അറിയിച്ചതിന് പിന്നാലെയാണ് കോടതിയുടെ പുതിയ നടപടി. ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനയായ ഇസ്കോൺ അഥവാ International Society for Krishna Consciousness ഇതിന്റെ പ്രവർത്തനം നിരോധിക്കണം എന്ന ആവശ്യം ധാക്ക ഹൈക്കോടതി അംഗീകരിച്ചില്ല. സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച സാഹചര്യത്തിൽ സ്വമേധയാ കേസെടുത്തു നിരോധിക്കണം എന്ന ആവശ്യത്തിൽ ഇടപെടുന്നില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഹൈന്ദവ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിയുടെ അറസ്റ്റിന് ശേഷം വർഗീയ സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് ഇസ്കോണിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിലാണ് ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അറസ്റ്റിലായ ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിക്ക് ഇന്ന് ബംഗ്ലാദേശ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയെന്ന് ആരോപിച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് കൃഷ്ണദാസിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് ധാക്കയിലും ചിറ്റഗോങ്ങിലും ചിന്മയ് കൃഷ്ണദാസിന്റെ അനുയായികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. സമ്മിളിത സനാതനി ജ്യോതി നേതാവായ കൃഷ്ണദാസ് ബ്രഹ്മചാരിയെ തിങ്കളാഴ്ച ധാക്കയിലെ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനങ്ങൾ അവരുടെ ന്യായത്തിന് വേണ്ടി, അവർക്ക് നിഷേധിക്കപ്പെടുന്ന നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ അവരെ അടിച്ചമർത്താനും കൊല്ലാനും അവരെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കാനും ശ്രമിച്ചാൽ ആ സർക്കാർ തന്നെ നിലനിൽപ്പില്ലാതെ നിലംപതിക്കും. നന്ദി.